അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളി, ഈ കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര നാല് സംസ്ഥാനങ്ങളിലെയും സർക്കാർ പ്രതിനിധികളെ ക്ഷണിച്ചിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക്. കർണാടകവും തെലങ്കാനയും നിങ്ങളുടെ കൈകളിലാണ്, തമിഴ്നാട് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമാണ് രണ്ട് മന്ത്രിമാർ വരുന്നത്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രതിനിധികൾ വരുന്നത്. മറ്റ് മൂന്ന് പേരും ഇത് അന്വേഷിച്ചിട്ടുണ്ടാകാം, എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടാകാം, വിലയിരുത്തിയിട്ടുണ്ടാകാം, ആരെയും അയക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുമുണ്ടാകാം. നോക്കൂ, കർണാടകയിലെയും തെലങ്കാനയിലെയും കോൺഗ്രസ് സർക്കാർ പ്രതിനിധികൾ വരുന്നില്ല എന്ന് തീരുമാനിച്ചു. കോൺഗ്രസിൻ്റെ കൃത്യമായ നിലപാടെന്താണ്? നാളെ ഒരു ആഗോള ayyappasangamam സർക്കാർ ശീതീകരിച്ച പന്തലിനുള്ളിലിരുന്ന് നടത്താൻ തീരുമാനിക്കുന്നു. അത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. എന്താണ് കോൺഗ്രസിൻ്റെ കൃത്യമായൊരു നിലപാട് ഇന്ന്, അതിൻ്റെ തലേന്നെങ്കിലും?
അല്ല, നോക്കൂ, വളരെ കൃത്യമാണ് കോൺഗ്രസിന്റെ നിലപാട്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് ക്ഷണിക്കാനെത്തിയവരോട് വളരെ കൃത്യമായി എന്താണ് കോൺഗ്രസിന്റെ നിലപാട് എന്ന് ആ, വ്യക്തമാക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. ശ്രീ കൃഷ്ണരാജ്, നോക്കൂ, എന്താണ് ഈ സർക്കാർ? ഈ സർക്കാർ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് എന്നാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ കുറച്ചു കാലമായി ഇതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, മറിച്ച് ഇതൊരു കമ്മീഷൻ ആ, ആ, സർക്കാരാണ്, ഇതൊരു കൺവെൻഷൻ സർക്കാരാണ്, ഇതൊരു കമ്മിറ്റി സർക്കാരാണ് എന്ന് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കുറെ കമ്മിറ്റികൾ രൂപീകരിക്കുക, കുറെ കൺവെൻഷനുകൾ നടത്തുക, ആ വകയിൽ കുറെ കമ്മീഷൻ അടിച്ചു മാറ്റുക എന്നുള്ളതാണ് ഇവരുടെ നിലപാട്, ഇവരുടെ നയം. നോക്കൂ, ആഗോള ayyappasangamam നടത്തുമ്പോൾ ആദ്യം ഞാൻ അടക്കമുള്ള കോൺഗ്രസ്സുകാർ ഓർത്തത് ഇവരെങ്ങനെയെങ്കിലും മൂന്നാം പിണറായി ത്രീ പോയിന്റ് ഓ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആയതിന്റെ ഭാഗമായി കുറെ ഹൈന്ദവ വോട്ടുകൾ നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ അവരിൽ നിന്ന് ചോർന്നുപോയ, sabarimala യിൽ കാണിച്ച കൊള്ളരുതായികളുടെ പേരിൽ സി പി എമ്മിൽ നിന്ന് അകന്നുപോയ വോട്ടുകളെ അടുപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നാണ്. പക്ഷേ ഈ അയ്യപ്പ സംഗമത്തിന്റെ തലേ ദിവസം ഇത് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഇവർ ഉറപ്പിച്ചു ത്രീ പോയിന്റ് ഓ വരില്ല എന്ന് ഇവർ ഉറപ്പിച്ചു. അപ്പൊ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് കഴുക്കോല് ഊരി ഊരിക്കൊണ്ട് പോയേക്കാം എന്നുള്ള ശ്രമമാണ്. ആയതിന്റെ ഭാഗമായി എവിടെ നിന്നൊക്കെ പൈസ അടിച്ചു മാറ്റാമോ, അരവണ തൊട്ട് അയ്യപ്പ വിഗ്രഹം വരെ എന്തൊക്കെ ഊരിയെടുക്കാമോ, എന്തൊക്കെ ചോർത്തെടു ചോർത്തിയെടുക്കാമോ, അരവണ തൊട്ട് അയ്യപ്പ വിഗ്രഹം വരെ ഉള്ളതിൽ എവിടെയൊക്കെ അഴിമതി കാണിക്കാമോ, അതെല്ലാം കാണിക്കാൻ ഇവർ തീരുമാനിച്ചിരിക്കുകയാണ്. നോക്കൂ, കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷൻ ആണ് ഇവർ നടത്തുന്നത്. എന്താണ്? അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഇവർ കാർഡ് കൊടുക്കും. Diamond card, platinum card, silver card, jubilee card, പിന്നെ എന്നാ ഓട് കാർഡ്, ഏഹ് അങ്ങനെ ഫ്രോൺസ് കാർഡ്, അങ്ങനെ പല പല കാർഡുകളാണ്. ഈ കാർഡുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ലക്ഷങ്ങൾ മുടക്കി സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ചില ചില പ്രയോറിറ്റികൾ sabarimala യിൽ കിട്ടും. ആര് കൊടുക്കുന്ന പ്രയോറിറ്റിയാണ്? പിണറായി വിജയൻ കൊടുക്കുന്നതാണ് കേട്ടോ.
ശാസ്താവിന് അങ്ങനെ പ്രയോറിറ്റി ഒന്നുമില്ല. ശാസ്താവിന് വരുന്നവരെല്ലാം ഒരുപോലെയാണ്. അവിടെ ആര് വന്നാലും ഒരുപോലെ. ഹസ്കർ വന്നാലും വസന്ത് വന്നാലും കൃഷ്ണരാജ് വന്നാലും ശിവശങ്കർ വന്നാലും ആര് വന്നാലും അയ്യ sabarimala ശാസ്താവിനെ സംബന്ധിച്ച് ഒരുപോലെയുള്ളൂ. പക്ഷെ പിണറായി വിജയനും കൂട്ടരും ചില കാർഡുകൾ അടിച്ച് അവർക്ക് പ്രയോറിറ്റൈസ് ചെയ്യുകയാണ്. ദൈവത്തിന്റെ നിയമപ്രകാരവും അത് ശരിയല്ല, രാജ്യത്തിന്റെ നിയമപ്രകാരവും അത് ശരിയല്ല. ഇക്വാലിറ്റി കൊടുക്കേണ്ട ഒരു സ്ഥലത്ത്, ഈക്വലായി എല്ലാവരെയും പരിഗണിക്കേണ്ട ഒരു സ്ഥലത്ത് പണമുള്ളവന് ആദ്യം ദർശനം കൊടുക്കും. പണമുള്ളവന് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. പണമുള്ളവന് അരവണ സ്വന്തം വീട്ടിലേക്ക് ഡെലിവറി ചെയ്യും. അങ്ങനെ തുടങ്ങി കാനനവാസനെ കല്ലിലും മുള്ളിലും ചവിട്ടി വരണമെന്ന എല്ലാവിധ ആചാരങ്ങളെയും ലംഘിച്ചുകൊണ്ട് കാനനവാസനെ കാണാൻ വരുന്നവൻ കല്ലിലും മുള്ളിലും ചവിട്ടണ്ട, മറിച്ച് താഴെ കിട്ടുന്ന പ്ലാറ്റിനം അല്ലെങ്കിൽ ഗോൾഡൻ കാർഡ് മേടിച്ചാൽ മതി എന്നുള്ള നിലപാടിലേക്ക് ഇവർ എത്തിയിരിക്കുകയാണ്. ഇവരെന്തൊക്കെയാ വിറ്റ്? ഇവർ മന്ത്രിസഭയെ വിറ്റു, നിയമസഭയെ വിറ്റു, പഞ്ചായത്തുകളെ വിറ്റു, ഒടുക്കം വിറ്റ് വിറ്റ് തീർന്ന് തീർന്ന് ഏറ്റവും ഒടുക്കം ഇനിയിപ്പോ അയ്യപ്പനെ കൂടി വിറ്റ് കളഞ്ഞേക്കാം എന്നുള്ള നയത്തിലാണ് ഈ സർക്കാർ മുമ്പോട്ട് പോകുന്നത്. അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യും, അതിനെ ഞങ്ങൾ വളരെ കൃത്യമായി ചോദ്യം ചെയ്യും എന്നതിൽ സംശയമില്ല. ഇനി ഇവർക്ക് sabarimala യോടും ശാസ്താവിനോടും അവിടുത്തെ വിശ്വാസികളോടും സ്നേഹം അങ്ങ് വല്ലാതെ കണ്ടങ്ങ് സ്നേഹമുണ്ടെങ്കിൽ ഇവരുടെ സർക്കാർ സുപ്രീം കോടതിയിൽ നിന്ന് ഏതാണ്ട് ഒരു നിരീക്ഷണം വന്നതിന്റെ പിറ്റേ ദിവസം ഈ സംസ്ഥാനത്ത് കിട്ടാവുന്ന എല്ലാ പോലീസുകാരെയുമായി മല ചവിട്ടിയല്ലോ, എന്നിട്ട് അവിടെ താണ്ഡവമാടിയല്ലോ, കാണിച്ചു കൂട്ടാൻ കൊള്ള കാണിച്ചു കൂട്ടാൻ പാടില്ലാത്ത കൊള്ളരുതായികൾ കാണിച്ചു കൂട്ടിയല്ലോ, ബിന്ദു അമ്മിണി അടക്കമുള്ള പ്രോ കമ്മ്യൂണിസ്റ്റുകളെ വാടകയ്ക്കെടുത്ത് ചെയ്തു കൂട്ടാൻ പറ്റത്തില്ലാത്തതെല്ലാം അവിടെ ചെയ്തു കൂട്ടിയല്ലോ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വിശ്വാസികൾ സമരം ചെയ്തല്ലോ. ആ സമരങ്ങളെ മുഴുവൻ P D P P ആക്ടിട്ട് ഇവർ ഇവർ നേരിട്ടല്ലോ. ആ വകയിൽ ഇന്നും പീഡനം അനുഭവിക്കുന്ന വിശ്വാസികൾ ഉണ്ടെന്നേ. ആ വകയിൽ ഇന്നും കേസും കൂട്ടവുമായി കോടതി കയറി ഇറങ്ങുന്ന വിശ്വാസികളില്ലേ, ആ കേസുകൾ പിൻവലിക്കട്ടെ. അങ്ങനെ പിൻവലിച്ച് പിണറായി വിജയൻ ഇരുമുടിക്കെട്ട് കെട്ടി നോമ്പ് നോറ്റ് sabarimala യിലെത്തി ഞാൻ കാണിച്ചു പോയതെല്ലാം തെറ്റായി പോയേ, എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ഞങ്ങൾ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, മേയാ കുൾപ്പ മേയാ കുൾപ്പ മേയാ മാക്സിമ കുൾപ്പ, അങ്ങനെ ഇങ്ങനെ നെഞ്ചിലടിച്ച് എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ എന്ന് sabarimala യിൽ പോയി പിണറായി വിജയൻ പറയുന്നതായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ കൃഷ്ണരാജ്, ഈ കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി ഏതോ ജ്യോത്സ്യനെ പോയി കണ്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോ അപ്പൊ ജ്യോത്സ്യൻ പറഞ്ഞു കാണും, നിങ്ങൾ sabarimala യിൽ പോയി കാണിച്ചു കൂട്ടിയതിന്റെയൊക്കെയാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. മക്കളുടെ പേരിൽ ആരോപണം, മരുമക്കളുടെ പേരിൽ ആരോപണം, അങ്ങനെ കുടുംബം മുഴുവൻ തകരുന്ന രീതിയിലേക്ക് പോകുന്ന അതിന്റെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അതിന് പ്രായച്ചിത്തം ചെയ്യാൻ പറഞ്ഞപ്പോ ഇവര് എന്നാ പിന്നെ പ്രായച്ചിത്തിന് പ്രായച്ചിത്തവുമായി കൂടെ കാശുമായി നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത് പോലെ sabarimala യെ വന്ദിച്ചു എന്ന് ചോദിച്ചാൽ വന്ദിക്കുകയും ചെയ്തു, sabarimala യെ പുനരുദ്ധരിക്കാൻ വേണ്ടി വലിയ പരിപാടി നടത്തിയെന്ന പേരുമായി ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇവർക്ക് കുറച്ച് പൈസയും ഉണ്ടാക്കാം എന്നുള്ള നയവുമായിട്ടാണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. അതിനെ വളരെ കൃത്യമായി കോൺഗ്രസ് എതിർക്കും. അതുകൊണ്ടാണ് ശ്രീ കൃഷ്ണരാജ് രാജീവ് സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിനിധികൾ പോകേണ്ടതില്ല എന്ന് വളരെ കൃത്യമായി കോൺഗ്രസ് പാർട്ടി നിലപാടെടുത്തു. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയും ഹൈക്കമാൻഡും ആ തീരുമാനമെടുത്തത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്. വിശ്വാസികൾക്കെതിരെ കള്ളക്കേസ് എടുത്ത സർക്കാർ ആ കള്ളക്കേസുകൾ പിൻവലിച്ചിട്ട് വേണം ഇത്തരം പരിപാടികളുമായി മുമ്പോട്ട് പോകാൻ എന്നതാണ് ഒന്നാമത്തെ ഞങ്ങളുടെ നയം. രണ്ടാമത്, അയ്യപ്പ ഭക്തന്മാരെ തട്ടം തിരിച്ച്, അതായത് പൈസയുടെ പേരിൽ കാട് മേടിക്കുന്നതിന്റെ പേരിൽ തട്ട് തിരിച്ച് കാണുന്നത് ശരിയല്ല എന്നതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ നയം. മൂന്നാമത്തെ നയം, ആ പേരിൽ പൈസ അടിച്ചു മാറ്റാൻ നടത്തുന്ന ശ്രമം അയ്യപ്പ നിന്ദനം മാത്രമല്ല, അത് ഭരണഘടനാ ലംഘനം മാത്രമല്ല, അഴിമതിയുടെ വലിയ കൂത്തരങ്ങാണ് എന്ന നയമാണ് മൂന്നാമത് ഞങ്ങൾക്കുള്ളത്.